സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
D Y F I Thottekode യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. മന്ത്രി കെ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
chelakkara ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് DYFI തോട്ടേക്കോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പൂനെയിൽ അടുത്ത ദിവസം ഞാൻ പൂനെയിലെ ഒരു അവരുടെ ദക്ഷിണ എന്നാണ് അതിൻ്റെ പേര്. അതായത് ഗുരുവിന് കൊടുക്കുന്ന ദക്ഷിണയുണ്ടല്ലോ, ഗുരുവിന് കൊടുക്കുന്ന ദക്ഷിണ എന്നുള്ളതാണ് പേര്. ഒരാൾ ഒരു സ്ഥലം വാങ്ങി, ആ നൂ ആ നൂറ്റി മുപ്പത് ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ആ നൂറ്റി മുപ്പത് ഏക്കർ സ്ഥലത്തും അദ്ദേഹം അദ്ദേഹം ഒരു അമേരിക്കൻ സിറ്റിസണാണ്, ഇന്ത്യൻ ഒറിജിനലാണ്. അപ്പോൾ അദ്ദേഹത്തിന് നല്ലപോലെ പൈസ ഉണ്ടാക്കി. അപ്പോൾ ആ പൈസ ഉണ്ടാക്കി കഴിയുമ്പോൾ നൂറ്റി മുപ്പത് കോടി രൂപയുടെ അല്ല നൂറ്റി മുപ്പത് ഏക്കർ സ്ഥലം പൂനെയിൽ വാങ്ങി അവിടെ നൂറുകണക്കിന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഏറ്റവും പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെയാണ് പ്രധാനമായിട്ട് എടുക്കുന്നത്. ആ പ്രധാനമായിട്ടും അവർ നാഷണൽ ലെവൽ ലെവലിൽ ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് നടത്തും. അദ്ദേഹം പറഞ്ഞ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, നമ്മുടെ കേരളത്തിൽ നിന്നും ഇതുവരെ ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഒരു കുട്ടി മാത്രമാണ് അപേക്ഷ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവർ അമ്പതോ അറുപതോ കുട്ടികളെ തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവരവിടെ കൊണ്ട് റെസിഡൻസ് പരിശീലനമാണ്. ഒരു വർഷമോ രണ്ട് വർഷമോ കുട്ടികൾക്ക് പരിശീലനം, ഒറ്റ പൈസ നമുക്ക് കൊടുക്കണ്ട. ഒരു കുട്ടിക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് പത്തോ അമ്പതോ കൂടി, ഞാനപ്പം എൻ്റെ ഓർത്ത് നമ്മുടെ തൊണ്ണൂർക്കരയും തോട്ടേക്കോടൊക്കെയാണ്.
C P I M Thottekode branch secretary P S Ajaykumar അധ്യക്ഷനായിരുന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് president M K Padmaja, C P I M Chelakkara local committee secretary T N Prabhakaran, D Y F I block president C R Unnikrishnan, D Y F I മേഖലാ സെക്രട്ടറി രഞ്ജിത്ത്, മേഖലാ president Anwar, Thottekode unit president Manish, secretary Sajay തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി കോം ഫിനാൻസിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ പ്രദേശത്തെ ശ്രീലക്ഷ്മി സുരേഷിനെ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുകയും ചെയ്തു. Right vision news, Chelakkara.